Hi, Bonanza English അക്കാദമിയുടെ ഇനി നിങ്ങളും ഇംഗ്ലീഷ് സംസാരിക്കും എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കൊരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇംഗ്ലീഷ് എങ്ങനെ സംസാരിക്കാം. നമ്മൾ മുൻ ക്ലാസ്സുകളിൽ ഇംഗ്ലീഷിൻ്റെ സമഗ്രമായ ഗ്രാമറുകൾ, അതുപോലെ തന്നെ മലയാളം ഇംഗ്ലീഷിലേക്ക് ആക്കി മാറ്റുന്ന വിധം, അങ്ങനെ പലവിധ മെത്തേഡുകൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് പഠിച്ചിട്ടുണ്ടായിരിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇനി നമുക്ക് എങ്ങോട്ട് കടക്കാം? സംസാരത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇംഗ്ലീഷ് സംസാരിക്കാൻ തുടങ്ങുക? ആദ്യം നമുക്ക് ഒരു പുഞ്ചിരിയാണ് വേണ്ടത്. Speak with smile, പുഞ്ചിരിയോടുകൂടി സംസാരിക്കുക. ഒന്ന്. രണ്ടാമതായി, ഒരു കാര്യം ആവശ്യപ്പെടണമെങ്കിൽ എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ എന്നാണ് പറയണമെങ്കിൽ, പക്ഷേ അതൊരു സുഖമുള്ളതല്ല. അതിൻ്റെ പ്രൊനൗൺസിയേഷൻ എക്സ്ക്യൂസ് മീ, നമ്മൾ വായധികം തുറക്കാതെ സംസാരിക്കുക. എക്സ്ക്യൂസ് മീ, ഒരു കാര്യം ആവശ്യപ്പെടാൻ. തെറ്റ് പറ്റിയാൽ sorry, I am sorry, I am sorry. അതിനേക്കാൾ നല്ലത് I am sorry. ഒരാളൊരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ thank you എന്ന് പറയണം. ഇനി നമുക്ക് സംസാരിക്കാനായിട്ട് തുടങ്ങാം. ഇംഗ്ലീഷ് ഭാഷ ആദ്യമായി പഠിക്കാൻ തുടങ്ങുന്നവർ ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എങ്കിൽ വളരെ എളുപ്പമാകും. നമുക്കൊരു കാര്യം ആവശ്യപ്പെടണമെങ്കിൽ എക്സ്ക്യൂസ് മീ, അതായത് ക്ഷമിച്ചാലും, എക്സ്ക്യൂസ് മീ എന്നാണ് എഴുതിയിട്ടുള്ളത്. പറയുമ്പോൾ എക്സ്ക്യൂസ് മീ, എക്സ്ക്യൂസ് മീ, അതിന് ശേഷം നമുക്ക് എന്തും ആവശ്യപ്പെടാകൂ. നമുക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? Sorry, I am sorry. Sorry എന്ന് പറയരുത്. I am sorry, excuse me, I am sorry. Sorry പറഞ്ഞാൽ നമ്മൾ സോറി അവസാനിച്ചോടെ. ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? Thank you, thank you. ഇനി വേണ്ട നന്ദി എന്ന് നമുക്ക് എങ്ങനെ പറയാം? എനിക്ക് വേണ്ട നന്ദി, നോ thanks, no thanks. ഇവിടെ വരൂ എന്ന് നമുക്ക് എങ്ങനെ പറയാം? Come here. ഇവിടെ വരൂന്നേ, കം here. ഇരിക്കൂ, sit down please, sit down please, ഇരിക്കൂന്നേ. ഇനി നമുക്കൊരു വ്യക്തിയോട് എങ്ങനെ പേര് ചോദിക്കാം? ഒരു എക്സ്ക്യൂസ് മീ ആദ്യം വേണം. Excuse me, your name please. എങ്ങനെ? Excuse me, your name please. നിങ്ങളുടെ പേര് എന്താണ്? Excuse me, your name please. English സംസാരിക്കുമ്പോൾ ഒരു നീട്ടി കൊടുക്കണം, അല്ലാതെ excuse me, your name please, അതൊരു ഭംഗിയില്ല. അപ്പോൾ എന്ത് ചെയ്യണം? Excuse me, your name please. അപ്പോൾ നമ്മൾ പേര് മാത്രം പറയുക.
ഇനി നിങ്ങൾ അല്ലെങ്കിൽ താങ്കൾ എവിടെ നിന്നും വരുന്നു? പണ്ടൊക്കെ നമ്മൾ "Where are you coming from" ആണ് ഉപയോഗിച്ചിരുന്നത്. മോഡേൺ ഇംഗ്ലീഷിൽ, അതായത് എല്ലാവരും തിരക്കായതുകൊണ്ട് അതിനൊക്കെ ലഘൂകരിച്ചു, ഷോർട്ടാക്കി. Excuse me, you from? Excuse me, you from? നിങ്ങൾ എവിടെ നിന്ന് വരുന്നു? Excuse me, you from? അപ്പോൾ നിങ്ങൾ വരുന്ന സ്ഥലം നിങ്ങൾക്ക് പറയാം. എവിടെ പോകുന്നു എന്ന് നമുക്ക് എങ്ങനെ ചോദിക്കാം? ഒരാളോട് ചോദിക്കും, താങ്കൾ എവിടെ പോകുന്നു? പണ്ടൊക്കെ "Where are you going to now?" Modern ഇംഗ്ലീഷിൽ "Where to now?" Where to now? താങ്കൾ ഇപ്പോൾ എവിടെ പോകുന്നു? Where to now? താങ്കൾ ഇപ്പോൾ എവിടെ പോകുന്നു? ഇനി നമ്മളൊരാളോട് ജോലി ചോദിക്കണം. നിൻ്റെ ജോലി എന്താണ്? നേരിട്ട് ചോദിക്കുമ്പോൾ "What are you?" What are you? What are you doing ഒന്നും ചേർക്കണ്ട. Excuse me, what are you? നിങ്ങളുടെ ജോലി എന്താണ്? ഇനി നമുക്കൊരു സഹായം വേണം. എന്നെ സഹായിക്കുമെന്ന് എങ്ങനെ പറയാം? Help me, please. Help me, please. എന്നെ സഹായിക്കൂ. Help me, please. ഇനി നമ്മൾ മറ്റുള്ളവരോട് ചോദിക്കും, ഞാൻ നിങ്ങളെ സഹായിക്കണോ? ഒരു ബാങ്കിലോ മറ്റു സ്ഥാപനങ്ങളിൽ പോയാൽ നമുക്ക് കാണാം, അവിടെ ബോർഡ് വെച്ചിരിക്കുന്ന കാണാം. ചെറിയ ചെറിയ ബോർഡുകൾ വെച്ചിരിക്കുന്നത് കാണാം. May I help you? Can I help you? Shall I help you? എന്താണ് ഈ മൂന്നിൻ്റെയും അർത്ഥം? ഞാൻ നിങ്ങളെ സഹായിക്കണോ എന്നാണ്. May I help you? Can I help you? Shall I help you? ഞാൻ നിങ്ങളെ സഹായിക്കണോ? നമ്മളൊരു കാര്യം ആവശ്യപ്പെടണമെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എക്സ്ക്യൂസ് മീ എന്ന് ചോദിക്കണം. തെറ്റ് പറ്റിയാൽ സോറി. ഒരു ഉപകാരം ചെയ്തു കഴിഞ്ഞാൽ thank you. നമുക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നോ thanks. ഇവിടെ വരൂന്ന് എങ്ങനെ പറയാം? Come here. ഇവിടെ വരൂന്നേ. ഇരിക്കൂ. Sit down, please. ഇനി ഒരാളുടെ പേര് ചോദിക്കണമെങ്കിൽ your name, please. നിങ്ങൾ എവിടെ നിന്നും വരുന്നു? Excuse me, you from? എവിടെ പോകുന്നു? Excuse me, where to now? ജോലി എങ്ങനെ ചോദിക്കാം? What are you? What are you? എന്നെ സഹായിക്കൂ എന്ന് എങ്ങനെ പറയാം? Help me, please. ഞാൻ നിങ്ങളെ സഹായിക്കണോ? May I help you? Can I help you? Shall I help you? ഇംഗ്ലീഷിൽ നമ്മൾ സന്തോഷം കാണിക്കാൻ വാവ്. നിങ്ങൾ ടെലിബ്രാൻഡ് പരസ്യങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? "Wow, what a beautiful" എന്നൊക്കെ പറഞ്ഞു കേട്ടില്ലേ? അപ്പോൾ വാവ്, അത്ഭുതങ്ങളെ കാണിക്കാൻ, സന്തോഷങ്ങളെ കാണിക്കാൻ നമ്മൾ എന്ത് കാണിക്കും? വാവ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. ഇനി നമ്മൾ മലയാളത്തിൽ എപ്പോഴും അതെ എന്ന് പറയാറുണ്ട്. അതെ, നാളെ ക്ലാസ് ഉണ്ട്. അതെ, നിങ്ങളിത് പഠിക്കണം. ഇംഗ്ലീഷുകാരും അതുപോലത്തെ ഒരു വാക്ക് ഉപയോഗിക്കുന്നുണ്ട്. അതാണ് വെൽ.
Well, do come tomorrow. അതെ, നാളെ വരണം കേട്ടോ. ഈ വെല്ലിന് തന്നെ സുഖം എന്നർത്ഥമുണ്ട്, കിണർന്നർത്ഥമുണ്ട്, നല്ലത് എന്ന അർത്ഥം കൂടി ഉണ്ട്. സന്ദർഭം അനുസരിച്ച് ഈ വെല്ല് മാറും. വെൽ, അതെ. It's enough, ഇത് ധാരാളമായിട്ടോ. ഒരാൾ ഭക്ഷണം തരുമ്പോൾ നമ്മൾ പറയും, അയ്യോ ഇത് മതി കേട്ടോ, ഇത് ധാരാളമായിട്ടോ. It's enough, ഇത് ധാരാളമായി, കൂടുതലായി. നമ്മൾ ബസ്സിലൊക്കെ കയറുമ്പോൾ പറയും അല്ലേ, ഒരു സ്കൂളിലായാലും പറയും, മോനെ ഇത്തിരി നീങ്ങിയിരിക്കടാ, എടാ കൂട്ടുകാരെ ഇത്തിരി നീങ്ങിയിരിക്കൂ, ഒരല്പം നീങ്ങിയിരിക്കൂ. അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? Move a bit please. Excuse me, move a bit please. Excuse me, ഒരു കാര്യം ആവശ്യപ്പെടുന്നതല്ലേ. Excuse me, move a bit please, ഒരല്പം നീങ്ങിയിരിക്കൂ. ഒരു കാര്യമുണ്ട്, അപ്പം നമ്മൾ ചോദിക്കും എന്താണ് കാര്യം? What's matter? What is the matter പറയുമ്പോൾ വാട്ട്സ്, ഈ വാട്ട് ഈസിനെ ഒന്നിച്ചാക്കി what's the matter, what's matter, എന്താ കാര്യം, വാട്ട്സ് മാറ്റർ. ഇനി ഒരു സാധനം കണ്ടു, എന്താണിത്? What is this? What's this? ഇത് നമ്മൾ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ മാറ്റിയാൽ, ശബ്ദം മാറ്റിയാൽ അതിൻ്റെ അർത്ഥത്തിന് വ്യത്യാസം വരും. ദേഷ്യപ്പെട്ട് നമ്മൾ പറയുകയാണെങ്കിൽ വാട്ട്സ് this, സന്തോഷത്തോടു കൂടി പറയുകയാണെങ്കിൽ വാട്ട്സ് this, സംശയത്തോട് ചോദിക്കുകയാണെങ്കിലോ what is this. അപ്പോൾ സന്ദർഭം അനുസരിച്ച് നമ്മളിതിൻ്റെ മുഖം നമ്മൾ മാറ്റണം, ശബ്ദം മാറ്റണം. What's this. എനിക്ക് വെള്ളം വേണമെന്ന് എങ്ങനെ പറയാം? I want water. ഈ വെള്ളം നമ്മൾക്ക് മാറ്റിക്കളയാം. I want money, I want rice, I want curry, I want a book. I want, എനിക്ക് വേണം. എനിക്ക് വേണമെന്നുള്ളത് I want. ഈ വാട്ടർ മാത്രം മാറ്റിയാൽ മതി. എനിക്കറിയില്ല എന്ന് എങ്ങനെ പറയാം? I don't know. I don't know, എനിക്കറിയില്ല കേട്ടോ. I don't know, എനിക്ക് അറിയില്ല. നിനക്കിത് വേണമെന്ന് എങ്ങനെ ചോദിക്കാം? Do you want rice? Do you want curry? Do you want juice? Do you want biscuit? അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കി പഠിക്കാം. ഇനി നിങ്ങൾ ക്ഷീണിതനാണോ എന്ന് എങ്ങനെ ചോദിക്കാം? Are you tired? Are you tired? ഈ ടയേർഡ് മാറ്റിയിട്ട് are you John, are you നേരിട്ട് ചോദിക്കുന്നതാണ്. Are you David, are you Ravi, are you Abdul Khader, are you Joseph? അങ്ങനെ നമുക്കിഷ്ടമുള്ളത് are you വെച്ച് ചോദിക്കാം. നേരിട്ട് നിങ്ങൾ ആണോ. ഇത് തന്നെ are you happy, നിങ്ങൾ സന്തോഷവാനാണോ? Are you sad, നിങ്ങൾ ദുഃഖിതനാണോ? Are you English man, നിങ്ങൾ ഇംഗ്ലീഷുകാരനാണോ? അങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ ഉണ്ടാക്കാം.
Who are you? നിങ്ങൾ ആരാണ്? ഒരു പുതിയൊരു വ്യക്തി വരുന്നു, നമുക്ക് പരിചയമില്ല. അപ്പോൾ താങ്കൾ ആരാണെന്ന് എങ്ങനെ ചോദിക്കുക? ഒരു മയത്തിലൊക്കെ ചോദിക്കണം. Excuse me, who are you? നിങ്ങൾ ആരാണ്? ഇനി സുഖം തന്നെയല്ലേ എങ്ങനെ ചോദിക്കാം? How are you? സുഖം തന്നെയല്ലേ? How are you? ഇനി നിങ്ങൾക്ക് എത്ര വയസ്സായി എന്ന് ചോദിക്കാം. ചിലപ്പോൾ how old are you എന്ന് ചോദിക്കാം. എളുപ്പം how aged U. എളുപ്പം how aged U. ഇംഗ്ലീഷിൽ സന്തോഷങ്ങളെ കാണിക്കാൻ നമ്മൾ എന്ത് ചെയ്യും? വാവ്. ഇനി അതെ, മലയാളികൾ എപ്പോഴും അതെ എന്ന് പറയുന്നത് പോലെ ഇംഗ്ലീഷുകാരും ഇംഗ്ലീഷിൽ ഉപയോഗിക്കും. ആ പദമാണ് വെൽ. നമ്മൾക്ക് ഭക്ഷണം തരുമ്പോൾ അല്ലെങ്കിൽ ഒരു സാധനം തരുമ്പോൾ ഇത് ധാരാളമായി എന്ന് നമ്മൾ it's enough എന്ന് പറഞ്ഞാൽ മതി. ബസ്സിലൊക്കെ കയറുമ്പോൾ ഇത്തിരി സീറ്റ് കിട്ടാൻ ഒരു അല്പം നീങ്ങിയിരിക്കൂ എന്ന് പറയാൻ excuse me, move a bit please. എന്തോ ഒരു സംഭവം നടന്നു, അപ്പോൾ നമ്മൾ അന്വേഷിക്കുന്നത് എന്താ കാര്യം? What's matter? എന്താ കാര്യം? What's a matter? ഒരു സാധനം കിട്ടി, എന്താണിത്? What's this? ദേഷ്യത്തിൽ വരുമ്പോഴോ what is this? സന്തോഷത്തിൽ വരുമ്പോഴോ what is this? എനിക്ക് വേണമെന്നുള്ളത് I want water, I want fruits, I want jackfruit, I want money എന്നൊക്കെ നമുക്ക് അവതരിപ്പിക്കാം. എനിക്കറിയില്ല എന്ന് ഇംഗ്ലീഷിൽ I don't know, എനിക്ക് അറിയില്ല. നിനക്ക് വേണോ എന്ന് ചോദിക്കാൻ do you want, ബാക്കി നമുക്കിഷ്ടമുള്ളത് ചേർക്കാം. Do you want gruel? നിനക്ക് കഞ്ഞി വേണോ? Do you want rice? നിനക്ക് ചോറ് വേണോ? Do you want biryani? Biryani വേണോ? നിങ്ങളാണോ എന്ന് നേരിട്ട് ചോദിക്കാൻ are you, are you John, are you David, are you tired, are you happy, are you English man, are you teacher. നിങ്ങൾ ആരാണ്? Who are you എന്ന് ചോദിച്ചാൽ മതി. നിങ്ങൾ ആരാണ്? Who are you? സുഖം തന്നെയല്ലേ? How are you? നിങ്ങൾക്ക് എത്ര വയസ്സായി? How aged you? ഒരു കൂട്ടുകാരനെ കണ്ടു, നമ്മൾ എന്ത് പറയും? നമുക്കൊരു കപ്പ് ചായ കുടിക്കാം എന്ന് എങ്ങനെ പറയാം? Have a cup of tea. ഒരു കപ്പ് ചായ കുടിച്ചാലോ? Have a cup of tea. അപ്പോൾ നമ്മൾ എന്ത് പറയും? നേരത്തെ പഠിച്ച നോ thanks പറയും. മര്യാദക്കാരൊക്കെ അങ്ങനെയാണ്. Have a cup of tea, നമുക്കൊരു കപ്പ് ചായ ആയാലോ? ഈ കപ്പ് ഓഫ് ടീ, ഈ ടീ മാറ്റിയിട്ട് നമുക്ക് ജ്യൂസാക്കാം, മിൽക്കാക്കാം, ഐസ്ക്രീം ആക്കാം, എന്ത് വേണമെങ്കിലും ആക്കാം. Excuse me, have a cup of tea, have a cup of coffee, have a cup of milk, have a cup of ice cream. No thanks. ഇനി നിൻ്റെ ഇഷ്ടം പോലെ ആണെങ്കിലോ ആസ് യുവേഴ്സ്, ആസ് യുവേഴ്സ് നമുക്ക് കൂട്ടിക്കൊടുക്കാം.
ഇനി നമ്മൾ വിരുന്നൊക്കെ പോകുമ്പോൾ സന്തോഷമായിട്ട് നമുക്ക് കുറച്ചുകൂടി ഭക്ഷണം കൂടുതൽ കൂടുതൽ തരും അല്ലേ? അപ്പോൾ ഇത് കഴിക്കൂ, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയല്ലേ എന്നിങ്ങനെ പറയാം. Have this, ഇത് കഴിക്കുന്നേ. It's my pleasure. It's my happy എന്നല്ല ഉപയോഗിക്കുക, it's my pleasure. Have this, it's my pleasure. ഇത് കഴിക്കുന്നേ, ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. Have this, it's my pleasure. ഇത് കഴിക്കൂ, ഇതെൻ്റെ സന്തോഷത്തിന് വേണ്ടിയാണ്. നമ്മളിനി പൈസ കടം ചോദിക്കാറുണ്ട്. എങ്ങനെ പൈസ കടം ചോദിക്കാം? Excuse me, have you got 100 rupees? Have you got 1000 rupees? Have you got 20 rupees? Have you got 10,000 rupees? അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ളത് ഇവിടെ മാറ്റിയാൽ മതി. Excuse me, have you got 100 rupees? അപ്പോൾ കീസൊക്കെ തപ്പി നോക്കി, ഇല്ല. Sorry, I have got only 50 rupees. ക്ഷമിക്കണം കേട്ടാ, എൻ്റെ കയ്യിൽ എത്രയേ ഉള്ളൂ? 50 രൂപയുള്ളല്ലോ. Sorry, I have got only 50 rupees. ക്ഷമിക്കണം, എൻ്റെ കയ്യിൽ 50 രൂപയുള്ളല്ലോ. അപ്പം നമ്മളെന്ത് മറുപടി കൊടുക്കും? That will do for the time being. തൽക്കാലത്തേക്ക് അത് മതി. അപ്പോൾ അതെങ്ങനെ പറയാം? That will do for the time being. തൽക്കാലത്തിനത് മതി കേട്ടോ. That will do for the time being. ഇതാ പിടിച്ചോ എന്നെങ്ങനെ പറയാം? Here it is. ഇതാ പിടിച്ചോ, here it is. അപ്പോൾ നമുക്കൊരു കപ്പ് ചായ കുടിച്ചിട്ട് പോകാൻ എങ്ങനെ പറയാം? Have a cup of tea. ഒരു കപ്പ് ചായ കുടിച്ചിട്ട് പോകാം. Have this, it's my pleasure. ഇത് കഴിക്കുന്നേ, എൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. Have you got 100 rupees? ഒരു 100 രൂപ കിട്ടാനുണ്ടാകുമോ? Sorry, I have got only 50 rupees. എൻ്റെ കയ്യിൽ 50 രൂപയുള്ളല്ലോ. ആ, that will do for the time being. തൽക്കാലത്തിന് അതൊക്കെ മതിയെന്നേ. അപ്പോൾ നമ്മൾ പറയും ഇതാ പിടിച്ചോ, here it is. നമ്മളപ്പോൾ thank you പറയും. പിതാവിൻ്റെ പേര് ഇംഗ്ലീഷിൽ എങ്ങനെ ചോദിക്കാം? Who is your father? അപ്പോൾ who is your father? Who is your father? Who is your mother? Who is your teacher? Who is your sister? Who is your brother? അങ്ങനെ നമുക്ക് മാറ്റി മാറ്റി ഫാദറിനെ മാറ്റിയിട്ട് കൊടുത്താൽ മതി. ഇനി ജോലി എന്താണെന്ന് അറിയണമെങ്കിൽ നേരിട്ട് നമ്മൾ what are you ചോദിച്ചാൽ മതി. മറ്റുള്ളവരാകുമ്പോൾ ഈസ് ചേർക്കാം. What is your father? What's your father? What's your mother? What's your brother? What's your uncle? What's your sister? നിൻ്റെ പിതാവ് എവിടെയെന്ന് എങ്ങനെ ചോദിക്കാം? Where is your father? Where is your mother? Where is my purse? Where is my shirt? ഇത് മാറ്റാം. Where is my shirt? Where is Thrissur? Where is Thiruvananthapuram? അങ്ങനെ നമുക്ക് ഇങ്ങനെയും ചെയ്യാം. ഇനി നമ്മൾ സ്ഥലത്തെത്തി, തൃശ്ശൂർ ടൗണിലെത്തി. ഇത് തൃശ്ശൂരാണെന്ന് എങ്ങനെ ചോദിക്കാം? Is this Thrissur? ഇത് തൃശ്ശൂരാണോ?
Is this Thiruvananthapuram? ഇത് തിരുവനന്തപുരമാണോ? Is this Chennai? ഇത് ചെന്നൈ ആണോ? Is this New Delhi? ഇത് ഡൽഹിയാണോ? അങ്ങനെ നമുക്ക് is this വെച്ച് ചോദിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടതെന്ന് എങ്ങനെ ചോദിക്കാം? നമ്മൾ ബസ്സിലൊക്കെ പോകുമ്പോൾ ചോദിക്കും, കണ്ടക്ടർ ചോദിക്കും, നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത്? അതെങ്ങനെ ചോദിക്കുന്നു? Where do you want to go? Where do you want to go? ഇപ്പോൾ ഷോർട്ട്സ് ആക്കിയിട്ട് എന്ത് പറയാറുണ്ട്? Where you wanna gonna, where you wanna gonna, where do you want to go, where you wanna gonna. അത് അമേരിക്കൻ ഇംഗ്ലീഷാണ്. Where you wanna gonna, where do you want to go? നിങ്ങൾക്ക് എവിടേക്കാണ് പോകേണ്ടത്? ഇനി നമുക്ക് വഴി ചോദിക്കേണ്ടി വരും അല്ലേ? ഇംഗ്ലീഷിൽ എങ്ങനെ വഴി ചോദിക്കുക? കാനല്ല ഉപയോഗിക്കുക, കാൻ്റെ കഴിഞ്ഞ രൂപമായ കുഡാണ് ഉപയോഗിക്കുക. Could you tell me the way to Kochi? അപ്പോൾ അതിനു മുന്നേ എന്ത് ചേർക്കണം? എക്സ്ക്യൂസ് മീ ചേർക്കണം. Excuse me, could you tell me the way to Kochi? Excuse me, could you tell me the way to Thiruvananthapuram? Excuse me, could you tell me the way to Palakkad? Excuse me, could you tell me the way to Kanyakumari? Excuse me, could you tell me the way to Athirappilly Vazhachal? അപ്പോൾ കാനല്ല ഉപയോഗിക്കുക, താഴ്മയായിട്ട് could you tell me ആണ് ഉപയോഗിക്കുക. അപ്പം എങ്ങനെ മറുപടി കൊടുക്കാം? ഗോ സ്ട്രൈറ്റ്, നേരെ പൊക്കോ. ഇനി എന്ത് പറയുന്നു? Go straight and turn left, നേരെ പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞോ. ഇത് തന്നെ go straight and turn right, വലത്തോട്ട് തിരിഞ്ഞോ. അപ്പോൾ നമ്മൾ പിതാവിൻ്റെ പേരെങ്ങനെ ചോദിക്കാം? Who is your father? Who is your mother? Who is your sister? Who is your brother? Who is your teacher? പേര് ചോദിക്കാൻ പഠിച്ചു. ജോലി, what is your father? What's your father? What's your mother? What's your sister? What's your brother? ഇനി എവിടെയെന്നുള്ളതിന് where is your father? Where is your mother? Where is your sister? Where is your brother? ഇത് തൃശ്ശൂരാണെന്ന് എങ്ങനെ ചോദിക്കാം? Is this Thrissur? Is this Thiruvananthapuram? Is this Kochi? Is this Kozhikode? അങ്ങനെ നമുക്ക് ഉപയോഗിക്കാം. എവിടെ പോകണം നിങ്ങൾക്ക്? Where do you want to go? American English where you wanna gonna. ഒരു വഴി ചോദിക്കണമെങ്കിൽ excuse me, could you tell me the way to Kochi? ഇനി റെയിൽവേ സ്റ്റേഷനിലേക്ക് വേണമെങ്കിൽ excuse me, could you tell me the way to the railway station? എയർപോർട്ടിലാണെങ്കിൽ excuse me, could you tell me the way to the airport?
അപ്പോൾ എന്ത് മറുപടി കൊടുക്കാം? ഗോ സ്ട്രെയിറ്റ്, നേരെ പൊക്കോ. നേരെ പോയിട്ട് ഇടത്തോട്ട് തിരിഞ്ഞോ, Go straight and turn left. നേരെ പോയിട്ട് വലത്തോട്ട് തിരിഞ്ഞോ, Go straight and turn right. നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തരിക. ആദ്യമായി കാണുന്നവരാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തിയാൽ തുടക്കം മുതലുള്ള ക്ലാസ്സുകൾ കിട്ടുന്നതായിരിക്കും. അടുത്ത ക്ലാസ്സിൽ മറ്റൊരു ഇംഗ്ലീഷിലെ പ്രയോഗവുമായി കാണുന്നതുവരെ ബായ്.